കൂട്ടുകാരെ, ദേ കണ്ണൻ ഇന്ന് കളിക്കുമ്പോഴുണ്ടല്ലോ, അവന് പറഞ്ഞു അവനൊരു തൊപ്പി വേണമെന്ന് കേട്ടോ. അപ്പം അത് ഞാനിപ്പോൾ ഒരു തൊപ്പി ഉണ്ടാക്കിക്കൊണ്ട്, നിങ്ങൾക്കറിയാം, പക്ഷേ നമ്മൾ കളിച്ചിട്ടില്ല. നമ്മുടെ അച്ഛനും അമ്മയാണ് ഏറ്റവും കൂടുതൽ തൊപ്പി ഉണ്ടാക്കിയൊക്കെ കളിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി കാണാം എന്നാ തൊപ്പിയാണ്. അതൊക്കെ തന്നെ പ്ലാവല തൊപ്പി തന്നെ, വേറെ ഒന്നുമില്ല. അപ്പം നമുക്ക് ഉണ്ടാക്കലേന്നെ വേറപ്പാ. നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടി പ്ലാവലയും ഈർക്കിലിയും വേണം. അപ്പം നമുക്ക് ആദ്യം തന്നെ പ്ലാവല എടുക്കാൻ പോവാം. ഒരു സാധനം കാണിച്ചു തരട്ടെ. നമ്മൾ ഇന്ന് വന്നപ്പോഴാണ് കണ്ടത്, ഇവിടെ ഇപ്പൊ ദേ ചക്കയൊക്കെ പൊളിച്ച് ചക്ക വന്നിട്ടുണ്ട് നമ്മുടെ പ്ലാവില് കേട്ടോ. നമുക്കിനി പ്ലാവല തന്നെ പറിക്കാം.
കുട്ടിക്കാലത്ത് ഇങ്ങനെയുള്ള കളികൾ വളരെ രസകരമാണ്. കൂടുതൽ കൂട്ടുകാരുമുണ്ടെങ്കിൽ കളിക്കാൻ അടിപൊളിയാണ്. പ്ലാവല എടുത്ത് ഇനി നമുക്ക് ഈർക്കിലെടുക്കാൻ പോവാം.
ഒന്നും വേണ്ടതില്ല. അപ്പം അത് നമുക്ക് അധികം താമസിപ്പിക്കണം, നമുക്ക് പെട്ടെന്ന് പോകാം. എന്റെ കൈ പശയും പിടിച്ചിട്ട്.
നമ്മൾ ഓലയെടുക്കണ അവിടെ കിണറുണ്ട് കേട്ടോ. ആ സമയത്ത് അവൻ പോയത് അവിടെ പോയി കുരുത്തക്കേട് കാണിക്കുക. പ്ലാവലയെ കുത്താൻ വേണ്ടി ഈർക്കിലി ചെയ്യെടുക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് അവൻ ഓരോ കുരുത്തക്കേടും കാണിക്കുന്നുണ്ട്. ശരിക്കും കുട്ടിക്കാലം ആസ്വദിച്ചിട്ടുള്ള നമ്മുടെ അച്ഛനും അമ്മമാരാണ്. ഇപ്പോൾ മിക്ക കുട്ടികളും ഫോണിലാണ് കളിക്കുന്നത്. ഞങ്ങളും ചിലപ്പോൾ ഫോണിൽ കളിക്കും. അച്ചുവും അമ്മുവും കുട്ടിക്കാലത്തെ കഥകൾ പറയുമ്പോൾ ഞങ്ങൾക്കും കേൾക്കാൻ വളരെ ആകാംക്ഷയാണ്. പണ്ടത്തെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. നമ്മളപ്പോൾ ദേ ഇലയടത്തി തൊപ്പിയുണ്ടാക്കാൻ പോവാണ്. അവൻ വളരെ ഉത്സാഹത്തോടെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. വേഗം തൊപ്പിയുണ്ടാക്കാൻ വേണ്ടി ഇവിടെ ധൃതിയിട്ടാണ് എല്ലാം ചെയ്യണത്.
ഒരേ ഇലയുടെ അറ്റത്ത് ഒരേ ഇല വെച്ച് ഈർക്കിലി വെച്ച് ജോയിൻ ചെയ്യും.
അങ്ങനെ കൂടുതൽ ഇലകൾ വെച്ച് റൗണ്ടാകും. ഞാൻ ഇലയെടുത്ത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ അവൻ എന്നെക്കാളും സ്പീഡിൽ ചെയ്തു തുടങ്ങി. അവൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. തൊപ്പി വെക്കാനുള്ള ആഗ്രഹത്തിൽ ഇന്ന് ഒരു കുരുത്തക്കേടും കാണിച്ചില്ല.
പൊന്നിൻ കിനാക്കൾക്ക് നിന്നെയാണോ മലേറെ ഇഷ്ടം? ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ. കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോ.
അങ്ങനെ നമ്മൾ തൊപ്പി ഉണ്ടാക്കി കഴിഞ്ഞു. തൊപ്പിക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടി മുകളിൽ ഒരു ഇലയും വെച്ചു.
കണ്ണാം തുമ്പി
അങ്ങനെ നമുക്ക് കണ്ണായിക്കുന്ന തൊപ്പി വെച്ചെടുക്കാം.
ഇഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം. കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ?
അവനുണ്ടാക്കിയ തൊപ്പി എനിക്കവൻ തലയിൽ വെച്ച് തന്നു.
ഇന്നിനുള്ളിൽ പൂക്കാലം കളിയാടാമീ.
ഇത് എത്ര പേര് ഉണ്ടാക്കിയിട്ടുണ്ട്? ഇത് എത്ര പേര് കളിച്ചിട്ടുണ്ട്? ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്തേക്കണേ.
തുമ്പി പോരാമോ?